ഉമ്മ എന്താ ഏടാ എന്റെ പുന്നാലി വാപ്പിയാണത് അതെന്താണ് ഇതെന്താന്ന് ഏത് ഇതെന്താന്ന് പോലെ എനിക്ക് മനസിലായില്ലേ

മനസ്സിലാക്കിയില്ല നാണുണ്ടോന്ന് നിങ്ങൾക്ക് പൈസ കാലത്ത് എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല എന്തടഞ്ഞൊന്നും പറയണ്ട ഒരു സെക്കൻഡ് അവിടെ ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണെങ്കിൽ പഠിയാൻ തോറില്ല മുസ്തു ഇല്ല ഇതൊരു വാപ്പാണിത് അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ നമ്മളെ അഭ്യന്തര പ്രശ്ന പെട്ടോക്ക് എന്നെടുത്താകോണ്ടേക്ക് പിന്നെ ഞാൻ വേറെ ഒറ്റ പെട്ടി പോലും ഇവിടെ തുറന്നു പോയത് ആ എന്താക്ക നാട്ടില് വന്ന ഇവിടെ ഒരു കച്ചറ വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല അതല്ലേ മാധം കുട്ടി നീ എന്നൊന്നു പറയും പാപ്പി ശരിയാ എന്താ ഇത് മാത്രല്ല ഗൾഫിൽ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ വിവരം സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ ഇപ്പൊ വീട് അറിയും പെട്ടി പെട്ടിപൊളിച്ച ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല കൊടുത്തില്ലേ കുറ്റും അറിവ് നമുക്ക് ഫ്രീ ഫ്രീയെന്നവരെ വിചാരേ അത് മാത്രല്ല ഈ ബാഗിൽ അത് കുടി സ്കോച്ച് ഉണ്ട് അത് നമുക്ക് അത് നല്ല ഐഡിയ വേണ്ട വേണ്ട അവിടെ നടക്കാൻ പറ്റില്ല അതാണ് നമുക്ക് ചായക്കട പോയാലോ നമ്മള് കൊച്ചു അല്ല ഒരു പഴയ വലിവ ഉണ്ട് പഴയ മാറി ഇപ്പൊ നല്ല പുതിയ വലുവാ നീട്ടി നീട്ടേ വലിക്കണേ വലിവ ചേച്ചിയ ചൂടുവെള്ളത്തിലൊഴിച്ച് മരുന്ന് പോലെ ഞാൻ കുടിച്ചോണ്ടിരിക്കാൻ എനിക്കും കളുപ്പി പോലെ ഒരവസരം കിട്ടിയതാ അവിടം എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല ഭയങ്കര തണുപ്പാ ഭയങ്കര ചൂടല്ലേ ചേട്ടാ ചൂട് അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ് ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ് കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ് എന്തിന് രാത്രി കാർ സെറ്റിൽ എന്താ തണുപ്പ് അല്ല ഒരു സ്മോളും കൂടി മതി മതി ഇല്ലാത്ത ഉണ്ടാക്കണ്ട ഒന്നും വെറുതെ എഴുതാണോ ഇവൻ നിന്റെ വിചാരം ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പോകടാൻ പഠിപ്പിച്ച മുസ്തഫോ ഇവിടെ ഇവിടെ വലുവിനൊരു കുറവില്ലല്ലോ ഞാൻ ഒഴിച്ചേരാ

പറഞ്ഞാൽ പറഞ്ഞാലും വിശ്വസിക്കൂല നമ്മളിപ്പ നീറ്റ് പാർട്ടിയാ വെള്ളടി തീരെ ഇല്ല അത് മനസ്സിലായി ഇപ്പൊ കണ്ടല്ലോ എന്ത് കണ്ടെന്ന് വെള്ളടി ഇല്ലെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല നീറ്റ് ആയിട്ട് ഒറ്റ വീക്ക് അതെ ഷേക്ക് ഈ ഷൗലെടുത്ത് മണ്ണിനടി നെക്കിട്ട് ഒരു ഷേക്ക് അതിന് നേരെ ചട്ടിയിലേക്ക് ഒരു ഷേക്ക് ചട്ടി എടുത്തിട്ട് ഒരു ഷേക്ക് ചട്ടി നേരെ കോൺക്രീറ്റ് ഒരു ഷെയ്ക്ക് പിന്നെ അവർ ഒരു ഫുൾ ാണ് അങ്ങനെ നമ്മൾ അവിടെ ആയിട്ട് വരസുമ്പോഴാണ് എന്ത് സാധനം എന്ത് സാധനം പഴയ ഒരു കല്യാണക്കുറി പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പോ ഞാനിത് കളയാള വെച്ചു പക്ഷെ അത് കണ്ടപ്പം അറിവിയൊന്നും ഞെട്ടിന് എന്തിനാദ്യം എനിക്ക് മനസ്സിലായില്ല ചുരുക്കത്തിൽ ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ചതാണെന്നും അറിവി തെറ്റിദ്ധരിച്ചു അങ്ങനെ ലക്ഷ്യം പ്രൊമോഷൻ കിട്ടേ മോനെ നേരം ഞാൻ ഇനി മാജിക്ക് പഠിച്ചില്ലെന്നും വേണ്ടില്ല നീയാണ് മോനെ ആൺകുട്ടി ഇത്രയും കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരിനാ കണ്ടില്ല താമസിച്ചു കഴിയണ്ട ഇവരെന്ത് വിവരക്കല്ലാ ചോദിക്കണേ പ്രമോസം കിട്ടി അന്ന് കീഴ് അല്ലെ പണി പോവില്ലേ നീ വീട്ടിപ്പോ ഞാൻ വീട്ടിൽ പോവാം പക്ഷെ അതിനുമ്പ് എനിക്കൊരു കാര്യം പറയാൻ ഉണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താന്ന് എനിക്ക് ോ ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നു നിങ്ങൾക്കറിയോ ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കണന്ന് നിങ്ങൾക്കറിയോ അറിയോ ആ കാരണം ഞാൻ എന്തിനെ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാൻ നിങ്ങൾക്കറിയോ അറിയോ അറിയോ അറിയോന്ന് പറയാം എല്ലാം പറയാം പറയട്ടെ എന്താ പറഞ്ഞോന്ന് നീ പറഞ്ഞത് കോനാരി ചന്തയിലി ചന്ത ആ കോനാരി ആ കൊച്ചു വെളുപ്പിനെ കോനാരി ചന്ത്മാരി അല്ല ഇന്നലെ അപ്പഴാ പോയി കിടന്ന ആർക്കേണ്ടി ഞാൻ ഓർഗിനേച്ചു നോക്കുമ്പോ തോളുത്തില തല േ കുറച്ചേരം വെള്ളത്തിൽ ഉങ്ങാൻ വിചാരിച്ചു വന്നതാ എന്റെ ഉദ്ദേശ തന്നെയാ കൊണ്ടന്ന കുപ്പികൾ ഒരു ഇരുപത്തി അഞ്ച് കുപ്പിയുണ്ട് ഞാൻ കൊണ്ടുവന്നുള്ളത് ദുബായി പോയത് ഇന്നാലും ഈ ഇമ്മാരി ഉമ്മാരിക്ക് ഞാൻ വിചാരിച്ചില്ല സുഗുണ ഇന്നലെ സാറ്റ് കൂട്ടാക്കി അത് ഏറ്റിട്ടുണ്ട് ഞമ്മളെ വാപ്പക്കിന്നെ പേടിയുണ്ട് അയാൾ ആ വിറ്റ വിറ്റല്ല എവിടെ ഉത്സോദനം കൊണ്ടോണാ अबोकरे, अबोकरे, अबोकरे। अबोकरे। आ, ോ സാറേ ഞമ്മക്കത് കുടിക്കാനും കൊടുക്കാനും വാങ്ങാനും പാടില്ല പറഞ്ഞു പറഞ്ഞില്ലേ

ൊക്കെ എവിടെ പോയിട്ട് സർട്ടിഫിക്കറ്റ് ആനയ്ക്ക് ചിലവിലുള്ള പൈസ തരാതെ ഇവരെ ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ ആനയെണ്ട ശരി സർ തിരുവനന്തപുരത്ത് അങ്ങനെ വല്ല സംഗതി സംഗതികളുപ്പ് പൂരാം ആ വഴിക്ക് നോക്ക്

ആഹ് അതുകൊള്ളാം എന്നെ അടുക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയിണല്ലേ ആസാം വേറെ ആസാമി വേറെ ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത് ഇവൻ എന്റെ പുതിയ വിരുന്ന് ഈ പേൻ നോക്കാനാണെങ്കിൽ കുറകനോട് പറഞ്ഞ പോരേ അതെ കേൾക്കുമ്പോ പറയണേലും വിഷമം തോന്നരുത് പറയട്ടെ അതിനുമുമ്പോ ഒരു കാര്യം തിരിച്ചു അങ്ങോട്ട് വയ്ക്കട്ടെ നിന്റെ അടുക്കള പണി എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇവിടെ പഞ്ചാടുന്ന സമയം കൊണ്ട് ഈ എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞൂടെ തന്നെ കുട്ടിയെ ഇവിടെ ഒരു കുറങ്ങുള്ളപ്പോ ഈ കുറകന്റെ ആവശ്യമുണ്ടോ നിന കുറച്ച് കൂടുന്നുണ്ട് നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത് ഒരു ജോലിയും ചെയ്യില്ല സ്വന്തമായിട്ട് ഭക്ഷണം വെക്കില്ലെന്ന് പറഞ്ഞാൽ അതിനും കയ്യിൽ നീ ഇഷ്ടം പോലെ അയക്കോ എനിക്ക് രണ്ട് കുറെ ഇവിടെ വേണ്ട അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചു അല്ലേ അല്ല നിന്നെ കുറിച്ചാ പറഞ്ഞത് ഇഷ്ടം ഉണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാൽ മതി അങ്ങനെ പടിമപ്പന് ചെയ്ത് എനിക്ക് എന്നെ കിട്ടില്ല ആര് പറഞ്ഞു ഇവിടെ അറിഞ്ഞുകൂടി കിടക്കണമെന്നു പൊക്കോ എന്നെ പറഞ്ഞു വിടാനും മടിയില്ല എന്നാലും സഹായിക്കാൻ വിടരുത് എനിക്ക് മനസ്സില്ല വെട്ടി വെട്ടിവിടിഞ്ഞില്ലേ മൂന്നേരം കുറച്ച് കഷ്ടപ്പെടും അങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് തീരെ എന്നാ നീ പൊക്കോ സൗകര്യം ഇല്ല എന്നാൽ എനിക്കറിയാം നിന്നോടല്ലേടാ പോവാൻ പറഞ്ഞത് ഞാൻ പോയിക്കോളാം നിങ്ങൾക്ക് ഈ മതിയല്ലോ നോക്കിയേക്കോ ഈ ഞാൻ പോണിക്കും എന്തിന് രണ്ടു ദിവസം കഴിയുമ്പോ അവനെ തിരിച്ചു വരും ഞാനിത് എത്ര കണ്ടതാ ഏതായാലും അവൻ പോയ സ്ഥിതിക്ക് എനിക്ക് അടുക്കള കയറിയേ പറ്റൂ അല്ല നീ ഇവിടെ നിക്കാനാണോ പരിപാടി വാ എങ്ങനെ ആ പഴം വാങ്ങാത്ത പഴുത്താലേ ഞങ്ങളതിന് പഴം എന്ന് പറയാറുള്ളൂ ഇല്ലെങ്കിൽ കായ എന്ന് പറയും ഒരിക്കലും പഴുക്കാത്ത ഒരു കായ ഉണ്ട് തേങ്ങായി തേങ്ങാ പഴം ഒന്നും പറയരുത് എത്ര പഴം വേണം തൽക്കാലം മതി വേണ്ട ഞാൻ നീ പോ ഉരിയണ്ടി അവിടെ

അഞ്ചല്ല മായമില്ല മന്ത്രമില്ല ഓം ഓം ക്രീം ക്രീം ഐസ്ക്രീം ആ ഗുരുിഷ്യന്മാര് കാരണം എന്റെ കട പൂട്ടാറായി ഒരു നമ്പർ കേൾക്കുന്നില്ല സാർ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് എന്നെ അവരെ കൂടെ ചേർക്കണം സാറ് പറഞ്ഞു അവര് കേൾക്കുമ്പോ എല്ലാരും പറയണേ സാർ എന്നെ സഹായിക്കണം ഞാൻ പിടിക്കണം വീണ്ടും ഞാൻ പറഞ്ഞ അവര് കേക്കുന്ന് ആരാ പറഞ്ഞത് പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂന്ന് പറഞ്ഞത് സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക് കാരണ ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അടുത്ത അടുത്തൊന്നും മാജിക്ക് ഒന്ന് കണ്ടില്ലല്ലോ അവൻ പോയി പഴയതൊക്കെ എന്ത് ചെയ്യും മാതാവാ ഇവനൊരു ഇവര് തേടി വന്നതാ എനിക്കിവിടെ അറിയാം വേണ്ട സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം ചാരാധട അലമാരി പഴയ സാധനങ്ങൾ തിന്ന ഒരു തമ്മേണ്ടേ അതാ പറഞ്ഞത് ഞാൻ എന്നെ പോയി അവിടെ ഇല്ലാന്നുണ്ടപ്പോ എനിക്ക് ഉറപ്പാണ് നീ ഇവിടെ ഉണ്ടാവുന്നത് അതല്ലേ ഞാനും ഇങ്ങോട്ട് തന്നെ പോന്നത് ഈ സാറാണ് ആശാന്റെ ഗോഡ് ഫാദർ എന്നാ എല്ലാരും പറയണേ പുതിയ അവതാരം ഞങ്ങളുടെ തൂപ്പില് പുതുതായിട്ട് ചേർത്തിരിക്കുമ്പുണ്ടായി കുറഞ്ഞ് എത്തുയോ അല്ല ഇക്ക പോയ കാര്യം എന്തായി എല്ല ഹലാ നമ്മളിവിടെ വർഗീയത ഉണ്ടാക്കാന്നും പറയും നമ്മൾ അവിടെ കംപ്ലൈന്റ് ഈ ആന കാരണം നമ്മളെ വാപ്പനെ ആ വിളിച്ചല്ലേ അതുകൊണ്ട് ഞമ്മളൊന്ന് തീരുമാനിച്ചു ഒന്നുമില്ല വിസ ശരിയാവുന്നതുവരെ എന്റെ ട്രൂപ്പിൽ ഞമ്മളെ മാനേജർ ആ ചെക്കന കണ്ടപ്പോഴേ എനിക്ക് തോന്നി അവനൊരു കള്ളനാണെന്ന്

വീട്ടിൽ തന്നെ ഇപ്പൊ ഗൾഫിൽ നിന്ന് എന്തെല്ലാം സാധനങ്ങളുണ്ട് വാച്ച് കുഴൽപ്പണം സ്വർണം നേരെ അങ്ങോട്ട് പോയി അടിച്ചു ഞാനൊന്ന് മോനെ ഒന്ന് തോന്നല്ലേ മാധവൻകുട്ടി ആളെ മനസ്സിലാക്കാതെ കാണുന്നവരൊക്കെ സ്നേഹിക്കുന്ന സ്വഭാവം ഇനിയെങ്കിലും നിർത്ത് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണാതെ പോയാൽ ഈ കാരണം പറഞ്ഞു അവര് നിന്നെയേ പിടിക്കൂ